ഹലോ ഗൈസ്, അപ്പോൾ welcome back to ബാക്കി ഭാഗം ഓഫ് കല്യാണം വീഡിയോ. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാനാണ് ഇറങ്ങിയത്.
ഞാൻ പകുതിക്ക് വെച്ച് അച്ഛയോട് ചോദിച്ചു, അച്ഛൻ നമുക്ക് മലമേൽപ്പാറയിലും കൂടെ ഒന്ന് കയറിയാലോ എന്ന്.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ആയിരുന്നല്ലോ. അങ്ങനെ നമ്മൾ മലമേൽപ്പാറയിലേക്ക് പോകുന്ന വഴി കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ടു കേട്ടോ. ആ അവന്മാർക്ക് ടാറ്റ പറഞ്ഞിട്ട് തിരിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പോൾ ഒരു കിൻഡിൽ കുരങ്ങന്മാർ ഗൈസ്.
കുരങ്ങന്മാരെ ആദ്യമായിട്ട് കാണുന്ന പോലെ വണ്ടി നിർത്തി ഞാനും അച്ഛനും കുറേ നേരം അവന്മാരുടെ കളിയും ചിരി ഇങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു കേട്ടോ. പാർട്ട് വൺ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കുറേ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്നല്ലേ. അപ്പം കുറേ ഓർമ്മകളുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലമേൽ പാറ എന്ന് പറയുന്നത് ഞാൻ എം ബി എക്ക് പഠിക്കുമ്പോൾ ഞാനും ഫ്രണ്ട്സുമായിട്ട് ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയം എന്നൊക്കെ പറയുന്നത് കുറേ വിഷമങ്ങളും ടെൻഷൻസും ഒക്കെ ഉള്ളിലൊതുക്കി എല്ലാവരുടെയും മുമ്പിൽ കളിച്ചും ചിരിച്ചും നടക്കുന്നൊരു ക്യാരക്ടറായിരുന്നു എൻ്റെ കേട്ടോ. അതൊക്കെ ഞാൻ പുറകാലെ ഓരോ സ്റ്റോറീസായിട്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഈ ഇവിടെ നമുക്ക് കയറണമെങ്കിൽ ജസ്റ്റ് ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ട്വൻറ്റി റുപ്പീസ് വെച്ചിട്ടാണ്. അപ്പോൾ കയറി വരുമ്പോഴേ ഈ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഒരു കിടുക്കൻ അറ്റ്മോസ്ഫിയറാണ് ഫാമിലീസായിട്ടൊക്കെ വരാനും എടുക്കാനും ഒക്കെ. പിന്നെ ഈ കുടപ്പാറ എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇതുണ്ടായിരുന്നോ എന്ന് ഞങ്ങൾ ഓർക്കുന്നില്ല. ബട്ട് ഇത്തവണയാണ് ഈ കുടപ്പാറ എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ അച്ഛയുടെയും കണ്ണിൽപ്പെട്ടത് കേട്ടോ. കുടപ്പാറ എന്ന് പേരുണ്ടെങ്കിലും കറക്റ്റ് കുടയുടെ ഷേപ്പാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്, ഫ്രണ്ട്സുമായിട്ടൊക്കെ ചെന്നിരിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു നല്ലൊരു ഏരിയ ആണ്. പിന്നെന്താ നാടുകാണിപ്പാറ ഉണ്ടായിരുന്നു. അവിടോട്ടൊന്നും നമ്മൾ കയറില്ല, കാരണം ഞാൻ വെച്ചാൽ ഭയങ്കര ടയേർഡായിരുന്നു, കല്യാണമുണ്ട്, ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. സോ അങ്ങോട്ടും കൂടി കയറാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ കുറച്ച് ദൂരം ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് ഈ കാണുന്ന വലിയ പാറയാണ് കേട്ടോ നാടുകാണിപ്പാറ. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കയറി കുറേ എൻജോയ് ചെയ്തായിരുന്നു. അതിൻ്റെ മുകളിൽ കയറുമ്പോൾ ഭയങ്കര വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. എന്താ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം എന്താ പറയുക, ഈ ഒരു എൻജോയ്മെൻറ്റ് ഞങ്ങൾ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ സൈഡിൽ കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ അകത്തേക്ക് കയറുമ്പം എന്താ പണ്ടുള്ള കാര്യങ്ങൾ, പുരാതന വസ്തുക്കൾ, അതായത് പരമ്പ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ കുഞ്ഞിലെ കണ്ടതാണ്. ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ നമ്മുടെ മലമേൽപ്പാറ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.